വളരെയധികം ഇതിനകത്ത് ഇട്ടെങ്കിലും, അതായത് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ റീചാർജ്.
പ്രത്യേകിച്ച് ഇന്ത്യക്കകത്തുള്ള ആളുകൾക്ക് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ, ഫ്രണ്ട്ഷിപ്പ്, എന്റർടൈൻമെന്റ് ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ഗേൾസ് ചാറ്റ് ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഒരു ഫ്രണ്ട്ഷിപ്പ് ആപ്പാണ്. സോ കംപ്ലീറ്റ്
നിങ്ങൾക്ക് സ്ട്രേഞ്ചേഴ്സുമായിട്ട് ചാറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ടൊരു ആപ്ലിക്കേഷൻ റെഡി ആയിട്ടുണ്ട്. ചാറ്റ് വിത്ത് സ്ട്രേഞ്ചേഴ്സ് എന്ന് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. അപ്പൊ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് പല ഭാഗത്തു നിന്നും പല കൺട്രീസിൽ നിന്നും സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഗേൾസുമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. കൂടാതെ തന്നെ സ്ട്രേഞ്ചർ ആയിട്ടുള്ള ബോയ്സുമായിട്ടും ഇന്ററാക്ട് ചെയ്യുവാനും ചാറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു ആപ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതായത് ഗേൾസ് ഫോർ ഓൺലൈൻ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. അതായത് ഗേൾസുമായിട്ട് ഏത് സമയത്തും നിങ്ങൾക്ക് ലൈവായിട്ട് ഓൺലൈനിലുള്ള ലേഡീസിനെ കണ്ടുപിടിച്ച് ചാറ്റ് ചെയ്യാൻ ഈ ഒരു ആപ്പ് നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വേൾഡിലെ തന്നെ എല്ലാ ആന്റിമാരുമായിട്ടും, അതായത് മാരേജ് കഴിഞ്ഞ ലേഡീസിന്റെ ഒരു വലിയ ഒരു വിപ്ലവം തന്നെ ഈ ഒരു വീഡിയോയിലൂടെ കാണാനായിട്ട് സാധിക്കും. അവരുമായിട്ട് എത്ര സമയം വേണമെങ്കിലും ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആന്റിമാരുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഒരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് ഒരു റിവ്യൂ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ, അടിപൊളി റിവ്യൂ ഒരു ആപ്ലിക്കേഷനെയും പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്.
മാരീഡായ സ്ത്രീകളുടെ വിപ്ലവം ഞാൻ പലതും കേട്ടിട്ടുണ്ട്, പക്ഷെ മാരീഡായ സ്ത്രീകളുടെ വിപ്ലവം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്താണെന്നുള്ള വല്ല ഐഡിയയും കിട്ടിയോ എന്നറിയില്ല. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ ചെറിയൊരു ക്ലിപ്പ് പ്ലേ ചെയ്തത് നമ്മുടെ മൂപ്പൻസ് വ്ളോഗിലെ ശരത് ബ്രോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് കണ്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും. കാണാത്തവർക്കായിട്ട് വളരെ സിമ്പിളായിട്ട് പറയാം. ഒരുപാട് ആപ്സ് അവൈലബിൾ ആണ്. ഡേറ്റിംഗ് ആപ്പ് പോലത്തെ, അതായത് മാച്ച് മേക്കിംഗ് ആപ്പ് ആപ്പ് അതായത് ഫ്രണ്ട്സിന് ഓൺലൈനിലുള്ള ഓൺലൈനിലൂടെ കഴപ്പ് തീർക്കാം, സിമ്പിളായിട്ട് പറയാം. ഏ അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പ്. അങ്ങനത്തെ ഒരു ആപ്പിനെ പറ്റി, ഫ്രണ്ട് ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിനെ പറ്റി ഇന്ന് ശരത് ബ്രോ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതെന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാണ്ടായ റീസൺ എന്നാൽ, നിങ്ങളൊക്കെ ആരാധിച്ച് തലയിലും തോളിലും ഏറ്റി നടക്കുന്ന the so called ഇൻഫ്ലുകൾ influencers, beauty vloggers, lifestyle vloggers, influencers, സ്വന്തമായി കോണ്ടന്റ് ഉണ്ടാക്കുന്നവർ, പാരസൈറ്റ്സ് അല്ലാത്തവർ, ഇത്തിൽ കണ്ണികളല്ലാത്തവർ, സ്വന്തമായിട്ട് കോണ്ടന്റ് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് ജീവിക്കുന്നവർ, നിങ്ങൾ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. ഇവർ കുറേ ആപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. ആപ്പുകൾ നിങ്ങളുടെ ഫോൺ നിറച്ച് ഈ ആപ്പ് ഇതിങ്ങനെ നിരന്തരമായിട്ട് നിങ്ങൾക്ക് ആപ്പ് വെച്ചുകൊണ്ടേയിരിക്കും. കുറച്ച് ദിവസം മുന്നേ ബെറ്റിംഗ് ആപ്പിനെ കുറിച്ച് അല്ലേ എല്ലാവരും വീഡിയോസ് ചെയ്തിരുന്നു. അവരൊക്കെ ഇൻസ്റ്റാഗ്രാം പൂട്ടിക്കെട്ടിപ്പോയി. ഇത് വേറൊരു വിഭാഗമാണ്. ഇതുപോലുള്ള പ്രൊമോഷൻസ് എല്ലാവിധ ഫാമിലി ബ്ലോഗേഴ്സും എടുക്കുന്നത്. അതൊക്കെ ഒരുപാട് ആപ്സ് നമ്മളുടെ ഇന്ന് ഈ ഈ ഒരു നമുക്ക് അവൈലബിൾ ആണ്. അരികെ എന്നുള്ളൊരു സംഭവം കൊണ്ട് അങ്ങനെ ഒരുപാട് ആപ്സ് ഉണ്ട്. അതിലുള്ളൊരു ആപ്പാണ് ഫ്രണ്ട് ആപ്പ്. ഈ ആപ്പിൻ്റെ പ്രൊമോഷൻ കൊടുത്തിട്ടുള്ളത് വലിയ വലിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള വ്ളോഗേഴ്സായിട്ടുള്ള Jasmine Jaffer, നിങ്ങൾ ആദ്യം കണ്ട clip Tani Malayali, my way by Kalyani ഉണ്ട് തോന്നുന്നുണ്ട്, കമൻസിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുപോലെ Alice Christy, അങ്ങനെ ഒരുപാട് പേര് ഇതുപോലത്തെ ആപ്സ് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള അതിനെക്കുറിച്ചൊരു വീഡിയോ നിങ്ങളിപ്പോൾ ഏതെങ്കിലും കുറച്ച് കുറേ കോണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ ചെയ്ത് കണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളന്നത്തെ ടോപ്പിക്ക്. ഇതിന് എന്തിനാന്ന് ഞാൻ ആദ്യത്തെ കുറച്ച് ക്ലിപ്പ് പ്ലേ ചെയ്തെന്നറിയോ? ഈ ഇന്നിപ്പോൾ മൂപ്പൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോയിൽ മൂപ്പൻ ഒരു റെഫറൻസ് ആക്കി എടുത്തിട്ടുള്ള ഈ ആപ്പിനെ കുറിച്ചുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളും അതിനെ തുറന്നു കാട്ടുന്നതായിട്ടുള്ള വീഡിയോ എടുത്തിട്ടുള്ള life style diaries by Shilpa എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലിലാണ്. ഞാൻ ഈ ചാനലിൽ life style diaries by Shilpa എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ കയറി നോക്കുന്ന സമയത്ത് ഏകദേശം നാല് വർഷങ്ങൾക്ക് മുന്നേ, അല്ലെങ്കിൽ മൂന്ന് വർഷം നാല് വർഷം മുന്നേ കൊറോണയൊക്കെ നമ്മളെ ഹിറ്റ് ചെയ്തിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ചടഞ്ഞു കൂടിയിരുന്ന സമയമുണ്ടല്ലോ, ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരുന്നിരുന്ന സമയം. ആ സമയത്ത് ഈ ഇന്നിപ്പോൾ ഈ ഫ്രണ്ട് ആപ്പിനെ വളരെ മോശം പറഞ്ഞിട്ടുള്ള, അല്ല അവർ പറഞ്ഞ നല്ല കാര്യം കേട്ടോ, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമല്ലോ. കാരണം അന്ന് അവരിങ്ങനെ ചെയ്തു വെച്ചിട്ടൊന്നും മാറ്റി ചെയ്യേണ്ടതായിട്ടില്ലല്ലോ. എന്താ ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലായില്ല അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഫ്രണ്ട് ആപ്പിനെ പറ്റി വളരെ മോശം പറഞ്ഞിട്ടുള്ള, അവർ അന്ന് യൂട്യൂബ് തുടങ്ങിയ സമയത്ത് അവർ നിരന്തരമായിട്ട് ഇതുപോലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തിരുന്നു. കാശ് വാങ്ങിച്ചിട്ടല്ല, അത് പ്രൊമോട്ട് തന്നെ ചെയ്തിരുന്നു. അവരുടെ വീഡിയോസ് നോക്കിയാൽ അറിയാം. ഉടനെ തന്നെ പോയിട്ട് ആ ആപ്പ് എടുക്കും. അതിൻ്റെ കുറച്ച് ക്ലിപ്പാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് ആദ്യം. ആ ക്ലിപ്പിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് ആൻറ്റിമാരെ എന്താ അത് കഥ അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, കഴപ്പ്, വേറെ ഒന്നുമല്ല. സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കണമെങ്കിൽ അതിനുള്ള ഉപാധി പണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള ഒരു വ്ളോഗറാണ് ഈ life style diaries by Shilpa. അവരിപ്പോഴാണ് അവരിപ്പോൾ ഫ്രണ്ട് ആപ്പിനെ പറ്റി മോശമായിട്ട് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ കൂടി ഉപദേശമായിട്ട് വരുന്നുണ്ട്, മറു സൈഡിൽ കൂടി ഊക്കലും ഉപദേശവും ഒരുമിച്ച് വേണ്ട വർമ്മ സാറേ എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. പോട്ടെ, ഒരു തെറ്റൊക്കെ എല്ലാവർക്കും പറ്റില്ലേ, പണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അവർ ആ വീഡിയോ ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല. അവരുടെ life style diaries by Shilpa എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവർ പണ്ട് ഇതുപോലുള്ള എല്ലാ ആപ്പുകളും, ആൻറ്റിമാരെ വേണോ, പെൺകുട്ടികളെ വേണോ, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെ വേണോ, എല്ലാവിധ ആപ്പുകളും ഇവർ പ്രൊമോട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പരിചയപ്പെടുത്തിയിട്ട് അതങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് അവർ. പക്ഷെ എന്താ ആര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണമല്ലോ. ഇത് മാത്രമല്ല, ഇന്ന് അൻഷൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, അൻഷൂസ് വേൾഡ് തന്നെയല്ലേ എൻ്റെ പേര് പോകാനെ തെറ്റിപ്പോയോ, സോറി കേട്ടോ, തെറ്റിയാ ക്ഷമിക്കണം, ആ അൻസു കേട്ടോ, സോറി, അൻസൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലും ഇതുപോലെ ഇതിനെക്കുറിച്ച് അവയർനെസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണിത്, എന്താണിത് ഇവിടെ നിന്ന് ഇഷ്യൂ ആവണമെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ അവരുടെ ഗ്ലാമറസ് ലൈഫ് സ്റ്റൈൽ കാണിക്കുന്നു. അവർ കാണിക്കുന്ന സമയത്ത് ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ കണ്ട് ബെറ്റിംഗ് ആപ്പുകൾ, ഇത് ഞാൻ നേടിയത് ഇതുകൊണ്ടാണ്, ഞാൻ ഇതെല്ലാം ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ എൻ്റെ എല്ലാ സൗകര്യങ്ങളും നേടിയത് ഇന്ന് ഇതുപോലുള്ള സംഗതികൾ നിങ്ങൾ ചെയ്തിട്ടാണ് എന്നിട്ടാണ് ഈ ഓൺലൈൻ ബെറ്റിംഗ് ഗെയിമുകൾ ആപ്പുകളൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറഞ്ഞ സാധനം സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന the so called ഇൻഫ്ലുകൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ അവരുടെ ലൈഫ് സ്റ്റൈൽ കാണിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി കോണ്ടന്റിന് വേണ്ടി മാത്രമായിട്ട് ഈ പരസ്യം കുത്തിക്കയറ്റാൻ വേണ്ടി ചെറിയൊരു കോണ്ടന്റ് ചെയ്യുന്നു. ചെയ്തതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നു ഫ്രണ്ട് ആപ്പ് നിങ്ങൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതുപോലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. വേണമെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുക മനോധർമ്മം അല്ലെങ്കിൽ അവരവരുടെ സബ്സ്ക്രൈബേഴ്സിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് അനുസരിച്ചിരിക്കും. നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്ന പോലെയല്ല, ഒരാളെ വഴിതെറ്റിക്കുന്ന, സാമ്പത്തികമായിട്ടുള്ള വഴിതെറ്റിക്കണേക്കാളും പൈസ കളയുന്നേക്കാളും ഭയങ്കരമാണ് ഇതുപോലുള്ള ആപ്പുകളിൽ സ്ത്രീകൾ പോയി ജോയിൻ ചെയ്തിട്ട് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്ന എത്രയോ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ആപ്പിനെ കുറിച്ച് ഒരുപാട് കംപ്ലയിൻസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ദുരനുഭവങ്ങൾ ഒരുപാട് സ്ത്രീകൾക്കുണ്ട്. ആ സ്ത്രീകൾ അവരൊക്കെ ഈ ദുരനുഭവമൊക്കെ പങ്കുവെച്ചത് ഇന്ന് നാളെ മറ്റന്നാൾ ദിവസങ്ങളിൽ കംപ്ലീറ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന the so called influencers like Jasmine Jaffer, Tani Malayali, അതുപോലുള്ള Alice Christy, ഈ മൂന്ന് പേരുടെ സാധനമാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ബാക്കി ഒരുപാട് പേരുണ്ട്, മലയാളികളുണ്ട്, തമിഴന്മാരുണ്ട്, എല്ലാവരും കിടക്കുന്നുണ്ട്. എന്തായാലും എന്താണ് ജാസ്മിൻ ജാഫറിന് ഇതിൽ ഓരോരുത്തരുടെ കേസ് എടുക്കാം നമുക്ക്. ജാസ്മിൻ്റെ ഒരു വീഡിയോ വേറൊരു ആപ്പിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ബിഗ് ബോസ് കാണുന്നവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ജാസ്മിനും അതുപോലെ നമ്മുടെ നോറയും കൂടി ഏത് ആപ്പിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളൊരു വിവാദം കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. കഴിഞ്ഞു പോയ കാര്യങ്ങളായതുകൊണ്ട് അത് നമുക്ക് ടച്ച് ചെയ്യണ്ട, തൊടണ്ട, പോട്ടെ. അപ്പോൾ ഇതിലിപ്പോൾ ഈ ആപ്പൊക്കെ ഇവരുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ ആവോ? അത് പറയാണ്, പിസ ഒറ്റയ്ക്ക് കഴിക്കണ്ട, ലേഡീസിന് ജോയിൻ ചെയ്യാൻ ഇതിൽ ഫ്രീ ആണ്. ഏ അത് ആപ്പിൻ്റെ ഒരു പോളിസിയാണ്, ലേഡീസിന് ജോയിൻ ചെയ്യാൻ ഫ്രീ ആണ്. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു കാര്യവും നിങ്ങൾക്ക് ഒരാളും ഫ്രീ ആയിട്ട് തരില്ല. പുരുഷന്മാരായിരുന്നു പൈസ തരുന്നു, അവർ മുടക്കാൻ തയ്യാറാവും ഡെഫിനറ്റ്ലി. കാരണം അവർ കയറുന്നത് ഇതുപോലുള്ള എന്താ പറയുക, അതിൽ ജോയിൻ ചെയ്തിട്ടുള്ള ലേഡീസിനെ ഇതാക്കിയിട്ട് എന്താ ഉദ്ദേശം എന്നുള്ളപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിന് വേണ്ടിയാണ് അതിൻ്റെ ഉള്ളിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒന്ന് ജാസ്മിൻ ജാഫറിൻ്റെ വീഡിയോ, ക്യൂട്ട്നെസ്സൊക്കെ ഒരുപാട് വാരി വെതറിങ് കൊണ്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത് Alice Christy.
എടി, ഒരു പുതിയ സിനിമ കണ്ടോ? നമുക്ക് ടി വി ഇട്ട് കണ്ടാലോ?
ജീവിതത്തിലൊന്ന് സിൻസിയർ ആയിരിക്കണം, മാത്രമല്ല സംസാരിക്കുമ്പോൾ കുറച്ച് കോൺഫിഡൻസ് വേണം.
എന്താ? ഞാൻ എന്താ ചോദിച്ചത്, നീ എന്താ ഈ പറയുന്നത്?
അപ്പൊ ഞാൻ പറഞ്ഞ പോലെയല്ല നീ പ്രാക്ടീസ് ചെയ്താൽ മതി, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ശരി, ഓക്കെ, ബൈ.
എനിക്കെന്താണ് ഈ കോൺഫിഡൻസിന് കുറവ്?
അതിനാര് പറഞ്ഞു കോൺഫിഡൻസ് ഇല്ലാന്ന്?
അപ്പൊ നീ എന്റെ അടുത്തല്ലേ സംസാരിച്ചത്?
അത് ഞാൻ എന്റെ ഫ്രണ്ടായിട്ടുള്ള ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരുന്നതാ.
അതല്ലേ ഇപ്പം പ്ലേ സ്റ്റോറിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ആപ്പ്?
ആ, അത് തന്നെയാ. ഈ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരോട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സംസാരിക്കാം.
ഓ മനസ്സിലായി മനസ്സിലായി എന്താണ് ആ ലൈക്ക് മൈൻഡഡ് ആൾക്കാരുള്ള പരിപാടി എന്നുള്ളതും എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ ചെയ്യ അത് മനസ്സിലായിട്ടോ. ഇനി അടുത്ത ഒരാളും കൂടി.
വിഷ്ണു, ഞാൻ പുറത്തു പോയിട്ട് വരേ. ആൾക്കാരെ മീറ്റ് ചെയ്യുക, അവരുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യുക, ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നെതർലൻഡ്സിലോട്ട് ഷിഫ്റ്റ് ചെയ്ത ഉടനെ ഇപ്പൊ എനിക്കിവിടെയുള്ള ഫാമിലിയെ ഞാൻ കണ്ടുപിടിച്ചതും ഓൺലൈൻ വഴി തന്നെയായിരുന്നു. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ആയിരുന്നു പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ ഞാൻ അന്ന് യൂസ് ചെയ്തിരുന്ന മീഡിയം. ഇന്ന് കാര്യങ്ങൾ കുറച്ചും കൂടെ സിമ്പിൾ ആണ്. നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് ഫ്രണ്ട് ആപ്പിലൂടെ കണ്ടെത്താം. പുതിയ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനും അവരോടൊപ്പം ഫൺ ആക്ടിവിറ്റീസ് ചെയ്യാനും ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാനും ഗെയിം കളിക്കാനും പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് frnd app. Profile create ചെയ്യാൻ വേണ്ടി വോയിസ്
ഓക്കെ, ഈ ആപ്പിനെ കുറിച്ച് അൻസൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ആ ഒരു വീഡിയോ എടുക്കാനാണ് എനിക്ക് ഒന്നും കൂടി താല്പര്യം. കാരണം എന്താ പറയുക, മറ്റേ നമ്മുടെ കാര്യം ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ ഈ ഡയറി ശില്പേൻ്റെ കഥ. കാരണം ശില്പ പണ്ട് ഒരുവിധം എല്ലാ ആപ്പ് ഇതുപോലത്തെ കച്ചറ കുച്ചറ ആപ്സൊക്കെ പ്രൊമോട്ട് ചെയ്ത് എല്ലാവരും പ്രൊ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചിരുന്ന ആളാണ് ഇപ്പോൾ വന്നിട്ട് മാറ്റി പറയുന്നത്. അതുകൊണ്ട് അവരുടെ കാര്യം അത്ര നമ്മൾ കാര്യമാക്കി നിൽക്കുന്നില്ല. ഇനി അൻസൂസ് വേൾഡ് കേട്ടോ.
കാരണം ഈ ആപ്ലിക്കേഷൻ നമുക്ക് ആർക്കും ഇതുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ അല്ല. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ കുറേയേറെ ആളുകളിലേക്ക് നമ്മൾ ഓഡിയോ കോളും ഉണ്ട്, വീഡിയോ കോളും ഉണ്ട്. ഇത് ഇതിന്റെ ഈ ട്രെയിനിങ് റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും പൈസ ഏൺ ചെയ്യാൻ പറ്റും. അതായത് ബോയ്സ് ഇതിലേക്ക് പൈസ ആഡ് ചെയ്ത് വെച്ചാൽ റീചാർജ് ചെയ്ത് ഇത്ര രൂപ ഏണിങ്സ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഫോണ് ഫോണിൽ ഇത് വിളിക്കാനും യൂസ് ചെയ്യാനും പറ്റുള്ളൂ. പക്ഷെ ഗേൾസിന് ഈ ഓരോ മിനിറ്റിന് എന്തോ ഓരോ റോസസ് തരും, അതിൽ നിന്ന് നമുക്ക് അത് ഏൺ ചെയ്യാൻ പറ്റും, നമുക്കത് വിഡ്രോ ചെയ്യാനും പറ്റും. അത് പറ്റുമോ എന്ന് ഞാൻ ട്രൈ ചെയ്തു, അത് നമുക്ക് പറ്റുന്നതാണ്, ഒരു കുഴപ്പമില്ല. നമുക്ക് സംസാരിക്കാം. സംസാരിക്കുന്ന ഓരോ മിനിറ്റിനും നമുക്ക് ഫൈവ് മിനിറ്റ്സ് ആ ഒരു ഇതിലാണ് വരുന്നത്. നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യണേ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. നമുക്കത് ആ രീതിയിലെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് അവരതിന്റെ ഒരു സെറ്റിങ്സ് വെച്ചിരിക്കുന്നത്. ആൻഡ് ആരും ഇതിലേക്ക് നമ്മുടേതായ വേറെ ഇൻഫോർമേഷൻസ് ഒന്നും ഷെയർ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഷെയർ ചെയ്താൽ ഇതാകുമെന്നൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തത് എന്ന് ഞാൻ അയാളോട് പറഞ്ഞു. സോ കൂടുതലും ആൾക്കാർ വരുന്നത് അപ്പം then നമ്മൾ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുറെ ട്രെയിനിങ്, ബോയ്സ് ട്രെയിനിങ് റൂം എന്ന് പറഞ്ഞൊരു റൂമുണ്ട്. അവിടെയാണ് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അപ്പുറത്ത് രണ്ടും വേറെ പല റൂംസ് പോലെ ഉണ്ട്, ഗ്രൂപ്പ് ട്രെയിനിങ് അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറയുന്നവരുണ്ട്. അത് വലിയ ഇഷ്യൂ ഇല്ലാതെ അത് പോകുന്നുണ്ട്. പക്ഷെ ഈ ബോയ്സ് ട്രെയിനിങ് റൂമിലാണ് കൂടുതലും ആൾക്കാർ വരുന്നത്. അപ്പം ആളുകൾ വരുമ്പം അതിൻ്റെ അകത്ത് നമ്മൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ ഓഡിയോ കോളിലേക്ക് കൊടുക്കുന്നുണ്ട്. വീഡിയോ കോൾ നമുക്കൊക്കെ കൂടുതൽ പൈസ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിന്റെ നെഗറ്റീവ് സൈഡ് ഉണ്ടോ അതോ ഇതിന് പോസിറ്റീവ് സൈഡ് മാത്രമേ ഉള്ളൂ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാല് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതും യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയത്. അപ്പം ഈ വരുന്ന ആളുകൾക്കെല്ലാം ഒരു കാര്യമുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും തന്നെ നമ്മളൊരു ഫ്രണ്ട്ലി ടോക്കല്ല എല്ലാവർക്കും വേണ്ടത്, എല്ലാവർക്കും ഒരു ഓപ്പൺ ടോക്കാണ് വേണ്ടത്. That means അറിയത്തില്ലാത്ത കാരണവന്മാർക്ക് വേണ്ടി പറയുകയാണ്, എല്ലാവർക്കും സെക്സ് റിലേറ്റഡ് ടോക്സിനോടാണ് കൂടുതലായിട്ടും താല്പര്യം. ആർക്കും ആർക്കും അല്ലാതെ ഒരു കാര്യങ്ങളിലേക്ക് താല്പര്യമില്ല. സോ ഇത് കംപ്ലീറ്റ്ലി ഞാൻ വിളിച്ച എല്ലായിടത്തും കട്ട് ചെയ്ത് കളയുക ചെയ്തത്. ആൻഡ് ആഫ്റ്റർ ഓൾ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് മാരീഡ് ആണോ, ഏജ് എത്രയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതായത് കിളവി സ്റ്റൈലാണോ യങ്സ്റ്റർ ആണോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. പിന്നീട് ഞാൻ ഈ ആപ്ലിക്കേഷനെ പറ്റി കുറെ എല്ലാവരോടും ചോദിച്ചിട്ടും ആരും ആരും ഓപ്പൺ ആയിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഇതിലേക്ക് വിളിക്കണ ആളുകൾ ആരെങ്കിലും ഇതിനെപ്പറ്റി എന്താണ്, ഞാൻ ഇപ്പം ഒരാള് ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, ഞാൻ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാനോ ഇതെന്താണെന്ന് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞൊരു കാര്യം വെച്ചാൽ എനിക്കിത് അറിയേണ്ട കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് എന്താണ്, ഇത് എന്ത്
ഓക്കെ, ഈ വീഡിയോൻ്റെ ഡീറ്റെയിൽ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടോ. സമയം ചെലവാക്കിയിട്ട് അവനവൻ്റെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോട് എത്രത്തോളം കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തെളിയിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ രണ്ട് മൂന്ന് പേരുടെ മാത്രം കേസല്ല എടുക്കുന്നത്, ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ എടുക്കാത്തവരാരും ഉണ്ടായിരിക്കില്ല. Because അവർ ഈ ഒരു ഇത്രയധികം സബ്സ്ക്രൈബർ കൗണ്ടിൽ എത്തിയിട്ടുള്ള ഒരുപാട് പെയിൻ എടുത്തിട്ട് തന്നെയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി അവർ അതിനുള്ള ഫീസ്, അവർ അതിനുള്ള ആ ഒരു കാശ് മുതലാക്കുന്നത് ഈ ഒരു രീതിയിലാണ്. ഏത് രീതിയിലാണ്? അവർ അവരുടെ സബ്സ്ക്രൈബേഴ്സിൽ പെട്ടിട്ടുള്ള സ്ത്രീകളെയാണെന്നുണ്ടെങ്കിലും ചെറുപ്പക്കാരിയാണ് ആരാണെന്നുണ്ടെങ്കിലും അവരെ ഇതുപോലുള്ള ചതിക്കുഴികളിലേക്ക് തള്ളി വിട്ടും കൊണ്ടാണ് എന്നുള്ളത് സബ്സ്ക്രൈബേഴ്സ് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഇവരൊന്നും തെറ്റ് പറയാൻ പറ്റില്ല. ഒരാളും ഇവിടെ ഒന്നും ഫ്രീ ആയിട്ട് തരില്ല, ഒരു ഫ്രീ അഡ്വൈസ് പോലും തരില്ല. എല്ലാവരും എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിന് ചെറിയൊരു ചെറിയൊരു ഫീസ് ഈടാക്കി, ഫീസ് ഇൻ the sense ചെറിയൊരു റെമ്യൂണറേഷൻ കൈപ്പറ്റിയിട്ടേ അവർ ചെയ്യുള്ളൂ. പക്ഷെ അതിന് കൊടുക്കുന്നൊരു വില ഉണ്ട്. ആ വില നിശ്ചയിക്കേണ്ടത് ആ കൊടുക്കുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് വില കൊടുത്തിട്ടുള്ള, അതായത് അവനവൻ്റെ മാനവും പോയിട്ട് ആകെ കുടുങ്ങിപ്പോകുന്ന സിറ്റുവേഷൻ, ചതിക്കുഴിയിൽ വീണ് കാശ് മാത്രമല്ല ഇത്രയധികം പ്രശ്നത്തിൽ പെടുന്നൊരു സിറ്റുവേഷനിലേക്ക് ദയവ് ചെയ്ത് നമ്മുടെ സഹോദരിമാരാണെന്നുണ്ടെങ്കിലും പോവാതിരിക്കുക, ശ്രദ്ധിക്കുക. ഇവരുടെ വാക്കും കേട്ട്, ഈ സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വാക്കും കേട്ട് ഇതുപോലുള്ള ആപ്പുകളിൽ പോയി ചാടാതിരിക്കുക. കാരണം വെച്ചാൽ ഇത് ചാടിയിട്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരുപാട് പേരുടെ വോയിസിന് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വരാതിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ പ്രൊമോട്ട് ചെയ്ത ആൾക്കാരോട് പറയുകയാണ്, ഇതിൻ്റെ പേരിൽ ഇനി എന്തെങ്കിലും പരിപാടിയായിട്ട് വരാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ വളരെ ക്ലിയർ ആയിട്ട് ഇത് നല്ല ഈ നാളെ മറ്റന്നാൾ ഇതിൻ്റെ ഈ നിങ്ങൾ ഈ പ്രൊമോട്ട് ചെയ്ത ഒറ്റ ഇതിന് പ്രൊമോട്ട് ചെയ്തതിന് ലക്ഷങ്ങൾ വാങ്ങി പ്രൊമോട്ട് ചെയ്തതിനുള്ള പേ ബാക്ക് ടൈം തിരിച്ചു കൊടുക്കണ്ടേ? ഏ അതായത് നമ്മൾ പറ്റിച്ചുണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് തിരിച്ചു കൊടുക്കേണ്ട ഒരു സമയം വന്നുകൊണ്ടിരിക്കുകയാണ്.